നമുക്കറിയാം, ഗാസ യുദ്ധം, ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം വളരെ പരിതാപകരമായ ഒരവസ്ഥയിലാണ് എത്തി നിൽക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഇരു കൂട്ടർക്കും ഒരു സീസ് ഫയർ, ഒരു വെടിനിർത്തൽ അത്യാവശ്യവും അനിവാര്യവുമാണ്. ഇസ്രയേലിൽ വളരെ തെല്ലവീവിലൊക്കെ കഴിഞ്ഞ ദിവസം നടന്നത് വളരെ ശക്തമായ പ്രതിഷേധ സമരങ്ങളാണ്. ഒരുപക്ഷെ പോലീസ് സ്ത്രീകളെയും ഈ ബന്ദികളാക്കപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളെയും പോലെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന രീതിയിലുള്ള പ്രതിഷേധങ്ങൾ, തെല്ലവീവിലേക്കുള്ള മെയിൻ ഹൈവേകൾ പോലും അടച്ചു കളയുന്ന രീതിയിലുള്ള, ടൗണിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന രീതിയിലുള്ള സമരപരിപാടികളാണ് കുടുംബത്തിൻ്റെയും ഈ ഹോസ്റ്റേജസിനെ ഹമാസിൽ നിന്ന് മോചിപ്പിക്കുവാൻ വേണ്ടി മാത്രം കൂടിയ ചില കമ്മിറ്റികളുടെയൊക്കെ നേതൃത്വത്തിൽ നടന്ന ചില സമരങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നെതന്യാഹു ആഴ്ചകളായി ഹോസ്പിറ്റലിലാണ്. ഇക്കഴിഞ്ഞ ദിവസമാണെന്ന് തോന്നുന്നു അദ്ദേഹം താൽക്കാലികമായി ഹോസ്പിറ്റലിൽ നിന്ന് റിലീസ് ആയിട്ടുള്ളത്. അപ്പം ഈ ഇസ്രയേലിൽ വളരെ ശക്തമായ പ്രതിഷേധം നടക്കുകയും അവർക്ക് ഒരു സീസ് ഫയർ, ഒരു വെടിനിർത്തൽ ആവശ്യമായും കൂടി വന്നിരിക്കുകയാണ്. ഗാസയിലെ അവസ്ഥ വെച്ച് ഹമാസിനും വെടിനിർത്തൽ ആവശ്യമാണ്. അങ്ങനെ ഇരു കൂട്ടർക്കും ഒരു വെടിനിർത്തൽ ആവശ്യമായി വന്ന സന്ദർഭത്തിൽ ട്രംപ് അധികാരത്തിലേക്ക് വരുമ്പോൾ ഏത് രീതിയിലും ഒരു വെടിനിർത്തൽ കൊണ്ടുവരാനാണ് നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം കസേരയിലെത്തിയ ഉടനെ അല്ലെങ്കിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ വെടിനിർത്തൽ കൊണ്ടുവരണമെന്നുള്ള ശക്തമായ പ്രയത്നത്തിലാണ് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ടീമും. അങ്ങനെ വളരെ ശക്തമായി സീസ് ഫയറിന് വേണ്ടി ദോഹയിൽ അതിനുള്ള ടോക്കുകൾ പുനരാരംഭിച്ചു. അങ്ങനെ സംസാരങ്ങൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടെ ഇക്കഴിഞ്ഞ ദിവസം ഹമാസ് ഒരു വീഡിയോ പുറത്തുവിട്ടു. അതായത് അന്ന് 251ഓളം 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ 251 ഹോസ്റ്റേജസിൽ കഴിഞ്ഞ ആ വർഷം തന്നെ 2023-ൽ തന്നെ ഒരു സീസ് ഫയർ ഉണ്ടാവുകയും നിരവധി ആളുകളെ അന്ന് പുറത്തു വിടുകയും ചെയ്തിരുന്നു. അതിൽ ഏകദേശം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 96 ആളുകളാണ് the Times of Israel report ചെയ്യുന്ന പ്രകാരം തന്നെ ബാക്കിയുള്ളത്. അതിൽ IDF തന്നെ പറയുന്നു 34 പേർ ഒരുപക്ഷെ അവരുടെ ആക്രമണങ്ങളിൽ തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അവർ ജഡം കിട്ടിയിട്ടുണ്ട് എന്നാണ് അവർ കൺഫേം ചെയ്യുക. IDF confirm ചെയ്യുന്നത് 34 ഈ ഹോസ്റ്റേജസിന്റെ മരണം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഹോസ്റ്റേജസിനെ കൂടി കൊല്ലുന്ന രീതിയിലുള്ള ആക്രമണങ്ങൾ ഗസയിൽ നടത്തുക കൂടി ചെയ്യുമ്പോഴാണ് ഇസ്രയേലിൽ ഏത് രീതിയിലും തങ്ങളിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോയ, ബന്ദിയാക്കി കൊണ്ടുപോയ തങ്ങളുടെ കുടുംബാംഗങ്ങളെ ഏത് രീതിയിലും ഇസ്രയേൽ തിരിച്ചു കൊണ്ടുവരണമെന്ന് അവിടെയുള്ള ആളുകൾ പറയുന്നത്.
ബന്ദികളെ തിരിച്ചെത്തിക്കുവാനും ഹമാസിനെ ഇല്ലാതാക്കുവാനുമാണ് ഇങ്ങനെ ഒരു വർഷത്തിന് മുകളിലായി 10-400 ചില്ലാനം ദിവസമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു യുദ്ധം ഇസ്രയേൽ നയിക്കുന്നതെങ്കിലും അവരുടെ യുദ്ധ ലക്ഷ്യങ്ങളൊന്നും തന്നെ കൈവരിക്കാൻ പറ്റാതെ മുന്നോട്ട് പോകുന്ന ഒരു യുദ്ധമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹമാസിനെ ഒരു രീതിയിലും ഇല്ലാതാക്കുവാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ഇന്നും ബിൽഡിങ്ങുകൾ പൊളിച്ചു നീക്കപ്പെട്ട ഗാസയിൽ നിന്ന് അവർ ഹമാസിൽ നിന്ന് ശക്തമായ തിരിച്ചടി നേരിടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അത്തരത്തിൽ ഈ യോവ് ഗാലന്റിനെ ഒരുപക്ഷേ ബെഞ്ചമിൻ നെതന്യാഹു, ഭീകരരാഷ്ട്രത്തിന്റെ തലവൻ ബെഞ്ചമിൻ നെതന്യാഹു പുറത്താക്കുന്നതിന് തന്നെ കാരണം യോവ് ഗാലന്റ് പറഞ്ഞു, യുദ്ധലക്ഷ്യങ്ങൾ കൈവരിക്കാതെയുള്ള ഈ മുന്നോട്ട് പോക്ക് നമുക്ക് അപകടം ചെയ്യും, നമുക്ക് ഏത് രീതിയിലും നമ്മളിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോയവരെ തിരിച്ചെത്തിക്കുക എന്നുള്ള നമ്മുടെ ബന്ദികളെ രക്ഷപ്പെടുത്തുവാനുള്ള ഉദ്ദേശത്തിന് നമ്മൾ മുൻഗണന കൊടുക്കണമെന്ന് അദ്ദേഹം പറഞ്ഞതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് യുദ്ധം നിർത്തുന്നത് തീരെ ഇഷ്ടമല്ലാത്ത ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹത്തെ തന്നെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് തന്റെ വലങ്കയും ഉറ്റ സുഹൃത്തുമായ ഇസ്രയേൽ കെറ്റ്സ് എന്ന് പറയുന്ന ഒരു വലിയൊരു ഭീകരനെ ആ പോസ്റ്റിലേക്ക് നിയമിച്ചത് എന്ന് നമുക്കറിയാം. അപ്പോൾ ഇതിനൊക്കെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞു വരുന്നത് ഒരു വീഡിയോ, ഹോസ്റ്റേജസിൽ നിന്ന് അന്ന് പിടിച്ചു കൊണ്ടുപോയ ലിറി എന്ന് പറയുന്ന ഒരു 19-കാരിയുടെ വീഡിയോ ആണ് ഹമാസ് ഇക്കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്.
קוראים לי לירי אלבג, אני בת 19, כבר מעל 450 יום שאני בשבי בעזה. אני רק בת 19, כל החיים שלי לפניי, כל החיים שלי נעצרו. היום התחילה שנה חדשה, כל העולם חוגג את הסילבסטר, ורק אנחנו מתחילים פה שנה חשוכה, שנה של בדידות. אנחנו לא בסדר העדיפויות של הממשלה שלנו ושל הצבא שלנו. כבר העולם התחיל לשכוח אותנו, כבר לעולם לא אכפת מאיתנו. אמא, אבא, רוני, שי, גיא, ניר, שאר המשפחה והחברים, אני אוהבת אתכם כל כך, אני מתגעגעת עד אינסוף. היינו ונותרנו עם אחת פצועה קשה, וכל זה בגלל המרדף המטורף של הצבא. אנחנו בסיוט מזעזע, לא יודעים שהחיים שלנו תלויים בזה, אם הצבא יגיע לאזור שלנו או לא. אני שואלת אתכם, ממשלת ישראל, אם היה פה מישהו מהילדים שלכם, מהאהובים שלכם, המלחמה הייתה נמשכת עד עכשיו?
അപ്പം 19-കാരിയായ ഈ ലിറി ഹമാസ് പുറത്തുവിട്ട വീഡിയോയിൽ കരഞ്ഞുകൊണ്ട് എന്തൊക്കെയോ ആവശ്യപ്പെടുന്നുണ്ട്. ഈ ഇസ്രയേലി ഭാഷയിൽ ആവശ്യപ്പെടുന്ന ഈ വീഡിയോ കണ്ടുകൊണ്ട് അവരുടെ മാതാപിതാക്കൾ കോരിത്തരിച്ചു പോയി എന്ന് തന്നെ വേണം പറയാൻ. The times of Israel തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം അവർ പറയുന്നത്, ഇത് ഞങ്ങളുടെ ലിറിയല്ല, ഇവിടെ നിന്ന് ഞങ്ങളിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോയ ലിറിയല്ല, ഇത് മാറ്റങ്ങൾ സംഭവിച്ച ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ഒരു വർഷങ്ങളായി ഹമാസിന്റെ തടവറയിൽ ഭൂമിക്കടിയിൽ കഴിയുന്ന ഒരു വേറെ ഒരു ലിറിയാണിത്. അതുകൊണ്ട് തന്നെ ലിറിക്കു വേണ്ടി തന്നെ ഈ മാതാപിതാക്കൾ ഒരു വീഡിയോ ചെയ്യുകയായിരുന്നു. ഞങ്ങളുടെ ലിറി ഇത് കാണുകയാണെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ തുടങ്ങുന്നത്. ലിറി, നിനക്ക് വേണ്ടി ഞങ്ങളിവിടെ പോരാടുകയാണ്. നിന്നെ എങ്ങനെയെങ്കിലും കുടുംബത്തിലേക്ക് തിരിച്ചെത്തിക്കുവാൻ വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ പ്രയത്നവും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ തിരിച്ചെത്തിക്കുന്നത് വരെ ഞങ്ങളുടെ ബാധ്യത ഒഴിവാകുന്നില്ല. ദൈവത്തിന്റെ സഹായത്തോടുകൂടി അതെത്രയും പെട്ടെന്ന് തന്നെ നടക്കുമെന്ന് തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നീ നിന്റെ കരുത്തുകൾ ആർജിച്ചുകൊണ്ട് ഈ അവസ്ഥയെ തരണം ചെയ്യുക, പിടിച്ചു നിൽക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിശാലമായ ഒരു വീഡിയോ ലിറിക്ക് തിരിച്ചങ്ങോട്ട് ഈ മാതാപിതാക്കളിൽ നിന്ന് ഒരു വീഡിയോ ഉണ്ടാവുകയായിരുന്നു. ഈ വീഡിയോയിൽ തന്നെ മാതാവിനോട് പൊട്ടിക്കരഞ്ഞു പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഏതായാലും ഇസ്രയേൽ വലിയ പ്രതിസന്ധിയിലാണ്. ഈ ഹമാസിന്റെ ഈ വീഡിയോ പുറത്തു വന്നതിന് ശേഷം ഒന്നുകൂടി ഇസ്രയേലിലെ സമരങ്ങളും മറ്റുമൊക്കെ മുന്നോട്ട് വരികയും ആഗോളവൃതം ജനങ്ങൾക്കിടയിലും തങ്ങളിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോയ ബന്ദികളെ ഏത് രീതിയിലും തിരിച്ചെത്തിക്കണമെന്ന ഒരു ആശയം മുന്നോട്ട് വരികയും ചെയ്തു എന്നുള്ളതാണ് ഭീകരരാഷ്ട്രത്തിന്റെ ഭീകരനായ പ്രധാനമന്ത്രിയെ ഒന്നുകൂടി വെട്ടിലാക്കുന്ന, അല്ലെങ്കിൽ ആ ഒരു മന്ത്രിസഭയെ, ഭരണകൂടത്തെ ഒന്നുകൂടി വെട്ടിലാക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കിയിരിക്കുകയാണ് ഈ ഹമാസിന്റെ വീഡിയോ എന്ന് പറയാതെ വയ്യ. ഒരുപക്ഷെ ഹമാസിന്റെ കാര്യങ്ങളൊക്കെ അംഗീകരിച്ചുകൊണ്ട് ഈ ദോഹയിലെ ഈ ഒരു സംസാരം ചർച്ച തുടങ്ങിയിട്ട് ഇപ്പോൾ ആഴ്ചകൾ പിന്നിട്ടെങ്കിലും ഇസ്രയേൽ ഹമാസിന്റെ ചില ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോകുന്നത് കൊണ്ടാണ് ഇത് നടപ്പിലാവാത്തതെന്നാണ് ഉന്നത വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇന്റർനാഷണൽ മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന അത്തരത്തിലാണ്. അപ്പോൾ ഈ ആവശ്യങ്ങളൊക്കെ അംഗീകരിപ്പിക്കുവാൻ വേണ്ടി കൂടിയായിരിക്കാം ഇസ്രയേലിൽ അത്തരത്തിലുള്ള സമരപരിപാടികളും ജനങ്ങളിൽ നിന്ന് ഔദ്യോഗിക നേതൃത്വങ്ങളിൽ നിന്നൊക്കെ ശക്തമായ പ്രഷർ ഉണ്ടാവുവാൻ വേണ്ടി കൂടിയായിരിക്കും ഒരുപക്ഷെ ഇത്തരത്തിൽ ഹമാസ് ഒരുക്കങ്ങൾ കൂട്ടുന്നതിന്റെ കൂടി ഭാഗമാണ് ഈ വീഡിയോ പുറത്തുവിട്ടതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും ഇസ്രയേലി ഉന്നതന്മാരിൽ നിന്ന് തന്നെ, ഔദ്യോഗിക ആളുകളിൽ നിന്ന് തന്നെ പുറത്തുവിടുന്ന വിവരപ്രകാരം ഇന്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്, ഈ സീസ് ഫയറിന് എപ്പോഴും വിലങ്ങു നിൽക്കുന്നത് ഭീകരനായ ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ്, മറ്റാരുമല്ല. അദ്ദേഹത്തിന് വെറുതെ ഹോസ്റ്റേജസിനെ ഹമാസ് കീഴടങ്ങിക്കൊണ്ട് പുറത്തുവിടുന്നത് പോലെ എല്ലാം നടക്കണം, അത്തരത്തിൽ വെടിനിർത്തൽ നടക്കണം എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു പിടിവാശി മാത്രമാണ് നീട്ടിക്കൊണ്ടുപോകുന്നതെന്നും ഇന്റർനാഷണൽ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഏതായാലും ഹമാസിന്റെ ഒരു ഈ വീഡിയോയും അതുപോലെ തന്നെ തിരിച്ചുള്ള ലിറിയുടെ മാതാപിതാക്കളുടെ വീഡിയോയുമൊക്കെ ഇസ്രയേലിലുണ്ടാക്കിയ സംഭവ വികാസങ്ങൾ ഒന്നുകൂടി ഈ ഇസ്രയേൽ ഭരണകൂടത്തെയും ഹമാസുമായുള്ള ഡീലിൽ എത്തിക്കുവാൻ വേണ്ടി നയിക്കുമെന്ന് തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.